എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പണ്ട് മുതൽക്കേ വിവാദങ്ങളിൽ നായകനായിട്ടുള്ള ഒരാളാണ് mrzthoppi, തൊപ്പിയുടെ ഗ്യാങ്. ഇപ്പോഴൊന്ന് കുറച്ച് നാളായിട്ടൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. തൊപ്പിയുടെ സ്ട്രീമിങ്ങും പരിപാടികളൊക്കെ ആയിട്ട് ഒതുങ്ങി ഗ്യാങ്ങും ഗ്യാങ് ഹൗസും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തൊപ്പിയുടെ ഗ്യാങ്ങിലെ ഒരു മൊണ്ണ, ഒരു കഴുത എന്ന് വേണമെങ്കിൽ പറയാം, അവൻ പോയിട്ട് ഒരു ഇന്റർവ്യൂ കൊടുത്തത്. വെറൈറ്റി മീഡിയക്കാണ് ഇന്റർവ്യൂ കൊടുത്തത്. വെറൈറ്റി മീഡിയ ആണെങ്കിൽ വഴിക്കൂടെ പോണ ആർക്ക് വേണമെങ്കിലും ഇങ്ങോട്ട് വന്നിരിക്കുക, ഇന്റർവ്യൂ എടുക്കാൻ ഞങ്ങൾ റെഡിയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ചാനൽ. അങ്ങനെ വേണമെങ്കിൽ പറയാം, അതല്ലെങ്കിൽ മഞ്ഞ പത്രത്തിന്റെ ഒരു മീഡിയ പരിവേഷനാണ് എന്ന് വേണമെങ്കിലും പറയാം. തൊപ്പിയുടെ ഗ്യാങ്ങിലെ ഏറ്റവും വേസ്റ്റ് മെമ്പർ ആയിട്ടുള്ള ഒരാളാണ് ഈ പറയുന്ന മമ്മു. ഏറ്റവും മോശമായിട്ടുള്ള കണ്ടന്റ് സമൂഹത്തിലോട്ട് പടച്ചു വിടുന്നവനാണ് ഇവൻ. ഈ മമ്മു എന്ന് പറയുന്ന പയ്യന് വളരെ ചെറിയ പ്രായമുള്ളൂ, ഒരുപാട് വയസ്സുള്ളവനൊന്നുമല്ല. പക്ഷെ ഇവന്റെ കയ്യിലിരിപ്പും വായിന്ന് വരുന്ന വർത്താനങ്ങളും അത് തമാശയായിട്ട് കണ്ട് കുഞ്ഞിക്കളിയായിട്ട് എടുത്ത് ടോളറേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു കാര്യവുമല്ല. കഴിഞ്ഞ ദിവസം ഇവൻ കൊടുത്തൊരു ഇന്റർവ്യൂ, വെറൈറ്റി മീഡിയക്ക് കൊടുത്ത ഇന്റർവ്യൂ നമുക്കൊന്ന് കാണാം. അത് പ്രതികരിക്കാണ്ടിരിക്കാൻ പറ്റത്തില്ല, കുറച്ച് ഭാഗം ഒന്ന് കണ്ടിട്ട് വരാം.
അടുത്ത് ജനലിൽ എറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിച്ച്. അതാ അതാ ഇവിടെ പറയാൻ പറ്റുമല്ലോ.
ഇതൊന്നും തമാശയായിട്ട് എടുക്കാൻ പറ്റിയ കാര്യമല്ല. പിന്നെ എന്തിനാണ് അവതാരിക ഇരുന്ന് ചിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എനിക്ക് ചിരിയൊന്നും വന്നിട്ടില്ല. നിങ്ങൾ കേട്ടിരിക്കുന്നവർക്ക് ചിരി വരുന്നുണ്ടോ ഇവൻ ഈ പറയുന്ന കാര്യങ്ങൾ?
അതായത് എനിക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ എന്നാലും ഒരു ഇതുണ്ടല്ലോ, എന്തായാലും പറയാ, ആ ആ
ഒരു ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര. അപ്പൊ അതൊക്കെ ഇതാക്കുമ്പോ ആരെയും
അങ്ങനെ കുറേ വീട്ടിൽ പോയിട്ടുണ്ട്. അതായത് ഇതെല്ലാം പറയാൻ പറ്റാ, രാത്രിക്കൊന്നുമല്ല പകലെന്നെ പോകും.
രാത്രിയാണോ പോവാ?
കണ്ണൂർ അധികം വീടെന്ന് വെച്ചാൽ ഓടിട്ട വീടിന് പുറത്തായിരിക്കും ബാത്റൂം ഉണ്ടാവും, ഉള്ളിൽ അധികം ബാത്റൂം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പുറത്തുനിന്ന് പോയിട്ട് പോയി ഒളിഞ്ഞു പോകും.
ഓക്കെ, അപ്പൊ അവൻ എന്ത് ചെയ്യുന്നു?
നമ്മൾ രണ്ടാളും, ഞാൻ അവനോട് പറയടാ വെറുതെ നിൽക്കുന്നതല്ല, നമുക്കൊന്ന് Time pass.
ടൈം പാസ്.
ആ വേറൊരുത്തനും കൂടെ ഉണ്ടാവും ഇപ്പുറത്ത്, വീട്ടിൻ്റെ ഇപ്പുറത്തായിരിക്കും.
ആ,
പക്ഷെ അത്ര വലിയ ഫ്രണ്ട്, ഞാൻ പറഞ്ഞു എനിക്ക് ഫ്രണ്ട് ഇല്ലാന്ന് പറഞ്ഞല്ലോ.
അത് നമ്മുടെ അതേ വൈബുള്ള ഒരാൾ, ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര.
ആ ആ
അപ്പൊ അതൊക്കെ ഇതാക്കുമ്പോ ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുളിസീനൊക്കെ നോക്കിയപ്പോ?
അയാലും മമ്മു ബെസ്റ്റാണ്. ഇടവഴി നാട് എടുക്ക് ഞാൻ ഓളെ കണ്ട് എന്താണേന്ന് പറഞ്ഞാൽ ഏറ്റവും ഒന്ന് കൊടുത്തു മൊത്തത്തിൽ.
ഇവനീ പറഞ്ഞു വരുന്നത് ഇവന്റെ അയൽവക്കത്തൊന്നും ഉള്ളവർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, ഇവനെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. വിവരം എന്ന് പറയുന്ന സാധനം ഈ ഒരു ചെറുക്കൻ്റെ 7 അയലത്തോടെ പോയിട്ടില്ല. അത് കേട്ടുകൊണ്ട് ചിരിക്കാൻ വേണ്ടിയിട്ട് അവതാരകൻ. കഷ്ടം എന്നല്ലാണ്ട് എന്താണ് പറയുക? തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ കയറി അവരുടെ ബാത്റൂമിലൊക്കെ ഒളിഞ്ഞു നോക്കുക, ഇതൊക്കെയാണ് ഇവന്റെ പരിപാടി. ഇവന്റെ വലിയ കല, വലിയ എന്തോ കഴിവാണെന്നാണ് ഇവർ പറയുന്നത്. അത് മാത്രമല്ല, തൊട്ടടുത്തുള്ള വീട്ടുകളിലൊക്കെ ആരും അറിയാണ്ട് ചില്ല് ഉടക്കിയ, ജനൽപ്പാളികളൊക്കെ തല്ലിപ്പൊളിക്കുക, ഇതൊക്കെയാണ് ഇവന്റെ സ്വഭാവം. ഇതൊക്കെയാണ് ഇവന്റെ വലിയ കഴിവുകളും ഇവന്റെ വലിയ പ്രാപ്തിയും എന്ന് പറയുന്നത്. എന്താണ് ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഇത്ര വലിയ ചിരിക്കാനുള്ളത് ഇതിനകത്ത്? ശരിക്കും ആ പൊതുനാശമാണ് ആ നാടിനിവൻ. അതുകൊണ്ടാണ് നാട്ടുകാർ തല്ലി ഓടിച്ചതെന്ന് ഇവൻ തന്നെ പറയുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇൻസ്പിറേഷനും അല്ലെങ്കിൽ എന്താ പറയുക, ഒരു 18+ കണ്ടന്റ് എന്നൊക്കെ ഉള്ള രീതിയിൽ വലിയ രീതിയിൽ ആൾക്കാരെ ആഘോഷിക്കും, അല്ലെങ്കിൽ വലിയ ഹീറോ പരിവേഷം കിട്ടുമെന്ന് വിചാരിച്ചായിരിക്കുമല്ലോ ഈ പയ്യനെ ഇവിടെ ഒന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരാളുടെ പ്രൈവസിയിലോട്ട് എത്തി നോക്കുന്ന കാര്യമാണ് ഈ ഒരു പയ്യനിരുന്ന് പറയുന്നത്. അതിന് വീണ്ടും വീണ്ടും പ്രോത്സാഹനം കൊടുത്ത് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഒപ്പിയെടുക്കുകയാണ് അവതാരിക. എന്താണ് നിങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സമൂഹത്തിന് എന്ത് മെസ്സേജാണ് നിങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ എല്ലാ വീഡിയോസും എല്ലാ ഇന്റർവ്യൂസും ഇതുപോലെ തന്നെയാണ്. ചെറിയ പെൺകുട്ടികളെ വിളിച്ചുകൊണ്ടുവന്ന് ഇന്റർവ്യൂ ചെയ്യുക, 10ഉം 18ഉം വയസ്സായ ഒളിച്ചോടിപ്പോയ ടീമിനെ വിളിച്ചുകൊണ്ട് ഇന്റർവ്യൂ ചെയ്യുക. ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഏറ്റവും സമൂഹത്തിന് ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും കൊള്ളില്ലാത്ത ഇൻഫ്ലുവേഴ്സിനെയാണ് നിങ്ങൾ ഈ കൊണ്ടുവന്ന് ഇന്റർവ്യൂ എടുക്കുന്നത്. ഇതുകൊണ്ട് സമൂഹം എന്താണ് മനസ്സിലാക്കേണ്ടത്? അതിന്റെ കമന്റ് മൊത്തവും അത് തന്നെയാണ്. എന്തിനാണ് നിങ്ങൾ ഇവരെ പിടിച്ച് ഇന്റർവ്യൂ ചെയ്തത്, അല്ലെങ്കിൽ ഇവരൊക്കെ സമൂഹത്തിന് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത് എന്നുള്ള കമന്റ്സ് ഇഷ്ടം പോലെ അതിന്റെ അടിയിലുണ്ട്. ഇതൊന്നും ഇവർ കാണുന്നില്ലേ? അതിനെ ഏറ്റവും പറ്റി ഈ ചാനലിനെ ഏറ്റവും മുതൽക്കൂട്ടായിട്ടുള്ള ഇന്റർവ്യൂവർ തന്നെയാണ് ഈ ഒരു പെൺകുട്ടി. കറക്റ്റ് ഇതൊക്കെ പറയുമ്പോൾ കയ്യടിച്ച് അവൾ പാസ്സാക്കി വിടുക ഇരുന്നുകൊണ്ട്. ഈ കുട്ടിയുടെ വീടിന്റെ അടുത്താണ് ഈ മമ്മു ഉള്ളതെങ്കിലോ, അവരുടെ ഒരു കുളിമുറിയിലാണ് ഇതുപോലെ എത്തി നോക്കുന്നെങ്കിലോ, നിങ്ങളുടെ പ്രൈവസിയിലോട്ട് നിങ്ങളുടെ ബെഡ്റൂമിലോട്ട് ഇവനെ പോലുള്ളവൻ എത്തി നോക്കുവാണെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊരു അനുഭവത്തിൽ വരുവാണെങ്കിൽ നിങ്ങൾ അപ്പോഴും എന്ത് ചെയ്യും? ഇവനെ പിടിക്കപ്പെടുവാണെങ്കിൽ, ഇവനെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ കൈയടിച്ച് ഷെയ്ക്കാൻഡും കൊടുത്ത് വിടുവായിരിക്കും അല്ലേ? അവരാ നാട്ടുകാരുടെ പ്രശ്നം. ഇങ്ങനെയുള്ള കേസിലൊക്കെ ഇവനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ പോലീസിൽ ഏൽപ്പിച്ച് വിഷയം വേറെയാക്കി തന്നെ വിടണം. അത് മാത്രമല്ല, ഇവൻ ഒറ്റയ്ക്കല്ല പോകുന്നത്, ഇവനൊരു കൂട്ടമായിട്ട് കൂട്ടുകാരെ കൂടി കൂട്ടിയിട്ടാണ് ഈ ഒരു കുളിസിയും പിടിക്കാൻ പോകുന്നതും വീടുകൾ തോറും ഇങ്ങനെ ജനലിലെ കൂടെ എത്തിപ്പാഞ്ഞ് നോക്കാൻ പോകുന്നതും കല്ലെറിയാൻ പോകുന്നതും എല്ലാം ഇവൻ ആരെങ്കിലും കൂട്ടും കൂടി പിടിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഒന്ന് ഓർക്കണം, ഇവൻ നശിക്കുകയും ഇവനൊരു മോശം പ്രവൃത്തിയിൽ ഏർപ്പെടുകയും ചെയ്യും മാത്രമല്ല, ചുറ്റുവട്ടമുള്ളവനെയും അല്ലെങ്കിൽ കൂട്ടുകൂടുന്ന പിള്ളേരെയും കൂടി നശിപ്പിക്കുന്ന പ്രവൃത്തിയാണ് ഇവന്റെ കയ്യിലിരിപ്പ്. ഇവനൊക്കെ കണ്ടുപഠിക്കുക അല്ലെങ്കിൽ ഇവനൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്ത് നടക്കുന്ന കുറെ പിള്ളേരുണ്ട്, കണ്ടുപഠിച്ച് കണ്ടുപഠിച്ച് നടക്കുന്നത്, അതിൽ തൊപ്പിയുടെ ഗ്യാങ്ങിലോട്ട് കയറാൻ നടക്കുന്ന പിള്ളേര്. ഇവരൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഈ സമൂഹത്തിന് മെസ്സേജ് ആയിട്ട് കൊടുക്കുന്നത്? ഇതുപോലുള്ള ഓൺലൈൻ മീഡിയാസ് ഒന്നും സമൂഹ നന്മയ്ക്ക് വേണ്ടിയിട്ടോ ഒന്നുമല്ല അവർ ചെയ്യുന്നത്. അവരെ റവന്യൂ കൂട്ടാൻ വേണ്ടിയിട്ട് മാക്സിമം ആൾക്കാരിലേക്ക് എത്തണം. ഇത് മാക്സിമം ആൾക്കാർ ഇതിന് നെഗറ്റീവ് കമന്റ് അടിക്കണം, അതിൽ പോസിറ്റീവ് കമന്റ് അടിക്കണം, അതുവഴി കൂടുതൽ ആളുകളിലോട്ട് എത്തണം, അതുവഴി റവന്യൂ വർദ്ധിപ്പിക്കും. അതെല്ലാം ആൾക്കാർ ഉദ്ദേശിക്കുന്നത്. ഇവർ ഉദ്ദേശിക്കുന്നേക്കാളും വലിയ രീതിയിൽ സെൻസിറ്റീവായിട്ട് ഇത് പോവുകയാണെങ്കിൽ ആ ചാനലിൽ നിന്ന് ആ പറയുന്ന കണ്ടന്റ് അങ്ങ് റിമൂവ് ആക്കുന്നു, അതല്ലെങ്കിൽ മാപ്പ് പറയുന്നു. അതോടെ ഈ വിഷയം തീരും എന്നുള്ളതാണ് ഇവർക്കുള്ള ബെനിഫിറ്റ്. ഇങ്ങനെയുള്ളൊരു ചാനലിന്റെ അജണ്ട തന്നെ അതുപോലുള്ള ക്വസ്റ്റ്യൻസ് അവരോട് ചോദിക്കുക, അവരെ വായിന്ന സെൻസിറ്റീവ് ആയിട്ടുള്ള ഇഷ്യൂസ് പുറത്തോട്ട് ഉണ്ടാക്കി വിടുക, അതിനെ ചൊല്ലി ഇത് ഹോട്ട് സീറ്റ് ആണെന്നുള്ള രീതിയിൽ അങ്ങ് വിശ്വസിപ്പിച്ചിട്ട് അതുപോലുള്ള, അതായത് എന്ത് വൃത്തികെട്ട ചോദ്യങ്ങൾ ചോദിച്ചാൽ പോലും അതിന് ഉത്തരം പറയേണ്ട ഉത്തരവാദിത്തം ഈ ഇരിക്കുന്ന ആൾക്ക് ഉണ്ട് എന്നുള്ള രീതിയിൽ അവരെ തെറ്റിദ്ധരിപ്പിച്ച് അവരെ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്ത് അവരുടെ വായിൽ നിന്ന് വരുത്തുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഇവർ ചോദിക്കുന്നത്. മാന്യമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻസും ഇങ്ങനെയുള്ള ഇന്റർവ്യൂന്ന് പ്രതീക്ഷിക്കേ വേണ്ട.
അതുപോലെ തന്നെ ഇവൻ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇവന് വെറും 16 വയസ്സും പ്രായമുള്ളൊരു സമയം. ആ ഒരു സമയത്ത് ആ നാട്ടിലുള്ള ഇവന്റെ നാട്ടിലുള്ളൊരു പെൺകുട്ടി, ആ പെൺകുട്ടി പാല് മേടിച്ചിട്ട് ഏതോ ഒരു ഇടവഴി കൂടെ പോവുമായിരുന്നു. ഇവനെ പെൺകുട്ടികളെ ഒന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഈ ഒരു പെൺകുട്ടിയെ കൈ കിട്ടിയപ്പോൾ തന്നെ ഇവൻ ഒറ്റ അടി അങ്ങ് വെച്ചു കൊടുത്തു ഒന്ന് മോന്തക്കിട്ട്. എന്ത് കാര്യമുണ്ട്? ഇവനെന്തോ വലിയ കാര്യം പോലെ പറയുന്നത്, എന്തോ സിനിമയിലെ കാര്യങ്ങൾ വന്നിരുന്ന് പറയുന്ന പോലെ ഇവനിരുന്ന് പറയുന്നത്. വെറുതെ പോകുന്നവരെ പിടിച്ച് തല്ലുക എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ഇതിനൊക്കെ അവന് നല്ല പണിഷ്മെന്റ് കിട്ടുക ചെയ്യണ്ടേ? ഇവനിനി തള്ളിയതാണോ? ഇവൻ എന്താ ഉദ്ദേശിച്ചത്? തൊപ്പീന് കറക്റ്റായിട്ടുള്ള എക്സ്പ്ലനേഷൻ പറയുന്നുണ്ട്. ഇവനിങ്ങനെ വെറുതെ ഇത് തള്ളുന്ന പരിപാടി ഉണ്ടെന്ന്. അതായത് ഏതോ ഒരു ചായ കുടിച്ചു ഏതോ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്ന സമയത്ത് ഇവൻ പറയുന്നുണ്ടായിരുന്നു, തൊപ്പി ഇതുപോലെ ഒരു കേസ് ഉണ്ടാക്കിയല്ലേ ഇത്രയും ആൾക്കാരിലോട്ട് എത്തിയത്, അപ്പോൾ വലിയ വിവാദവും കാര്യങ്ങളൊക്കെ ഉണ്ടായി, വലിയ വാർത്താ മാധ്യമവും ശ്രദ്ധയും ഒക്കെ നേടിയത് അങ്ങനെയല്ലേ, അപ്പൊ ഞാൻ ഏതിലൊരു കേസിന്റെ ഒരു ഇതങ്ങ് പിടിച്ചാലോ, കേസ് ഉണ്ടാക്കി എല്ലാവരിലോട്ടും എത്തുന്ന രീതിയിൽ അങ്ങനെ ഒന്ന് പിടിച്ചാലോ എന്നുള്ളൊരു സെറ്റപ്പ് അവിടെ വെച്ച് പറയാം. അന്നേരം തന്നെ തൊപ്പി വിലക്കി എന്നാണ് പറയുന്നത്. മേ ബി ഇവൻ അങ്ങനെ ഒരു സാധനമായിരിക്കും ഉദ്ദേശിച്ചത്, അങ്ങനത്തെ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്യാനായിരിക്കും ശ്രമിച്ചത്. പക്ഷേ പുള്ളി വിചാരിച്ചിട്ടുണ്ടാവില്ല ഇതുപോലെ നെഗറ്റീവായിട്ട് ഇവനെ തിരിയും എന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല. ഒരു ഹേറ്റ് സ്പ്രെഡ് ചെയ്തിട്ട് അങ്ങനെ വളർന്നു വരുന്ന ഒരു ആൾക്കാരുണ്ട്. ഈ തൊപ്പി ഉൾപ്പെടെ അങ്ങനെയാണ്. അതാണ് ഇവനെ ഇൻഫ്ലുവൻസ് ചെയ്യിക്കുന്നത്. നെഗറ്റീവ് കണ്ടന്റിന് കൂടെ വളരാമെന്ന് കാണിച്ചു കൊടുത്ത ഒരാളാണ് തൊപ്പി. അതുകൊണ്ടായിരിക്കും ഇവനിങ്ങനെ കാണിക്കുന്നത്. ചുരുക്കത്തിൽ എന്തിനാണ് ഇവർ ഇവനെ ഇന്റർവ്യൂവിന് വിളിച്ചത്? നാട്ടുകാരെ മൊത്തം ചില്ലെറിഞ്ഞ് പൊട്ടിക്കുന്നത്. രാത്രി ഒരു മനുഷ്യനെ കിടക്കപ്പായ പോലും കിടത്താണ്ട് പോയി രാത്രിയും പകലും ഇല്ലാണ്ട് ഒളിഞ്ഞു നോക്കുന്നവൻ, കക്കൂസുകൾ മൊത്തം ഒളിഞ്ഞു നോക്കി കാണുന്നവൻ, ഇങ്ങനെയുള്ള ഇരുത്തനാണോ പിടിച്ച് ഇന്റർവ്യൂ ചെയ്യുന്നത്? ഇവൻ എന്ത് പുണ്യപ്രവൃത്തിയാണോ ചെയ്തത്? അതിന് കേട്ട് ചിരിക്കാൻ ഒരു പെണ്ണും. ഇതങ്ങനെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നോ അല്ലെങ്കിൽ കൈയടിച്ച് കാണിക്കാൻ പറ്റുന്നോ അല്ലെങ്കിൽ പൊട്ടിച്ചിരിക്കാനുള്ളതോ ഒന്നുമല്ല. ഇതൊരു തമാശയല്ല. ഇവൻ ചെയ്ത ഒരു ക്രൈം തന്നെയാണ്. 16 വയസ്സിൽ ഇവൻ ചെയ്ത വലിയൊരു ക്രൈമാണ്. ഒരു പെൺകുട്ടിയെ കവാലം കുത്തി അടിക്കാന്ന് പറഞ്ഞാൽ അത് ചെറിയ കുറ്റമൊന്നുമല്ല. ആ കുട്ടിയെന്ന് കറക്റ്റായിട്ട് അതിനെ ഇടപെട്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പോലീസ് കേസ് ആ ഒരു രീതിയിൽ പോയിരുന്നെങ്കിൽ ഇവൻ ഇന്ന് ജയിലിൽ കിടക്കേണ്ടവനാണ്. ഈ കണ്ടവന്റെ വീട്ടിലെ കൂര പൊക്കാൻ നടക്കുന്നവനൊക്കെ സ്വന്തം വീട്ടിൽ ഒളിഞ്ഞു നോക്കുന്നുണ്ടാവില്ല. ഇവനൊക്കെ വിശ്വസിച്ച് എങ്ങനെ ഒരു അമ്മയും പെങ്ങളൊക്കെ ആ വീട്ടിൽ താമസിക്കും? ഇവന്റെ അയൽവക്കത്ത് പോലും താമസിക്കാൻ കൊള്ളത്തില്ലെന്ന് ഇവന്റെ വർത്താനത്തിൽ അറിയാം. ഇത്രയും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ അതിനകത്ത് യാതൊന്നും ഇല്ലാന്ന് മാത്രമല്ല, ഇവരൊരു സ്ത്രീയല്ലേ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളൊരു സ്ത്രീയല്ലേ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ വളരെ മോശം ഒരു പ്രവൃത്തിയാണ് നിങ്ങൾ ഈ പ്രോത്സാഹിപ്പിച്ച് വിടുന്നത്. ഇതുപോലുള്ള ചെറിയ പയ്യന്മാർക്ക് ഒരു ഇൻസ്പിറേഷൻ ആവുകയാണ്, നിങ്ങളെപ്പോലുള്ളവർക്ക് ഇത് ഇഷ്ടമാണ്, ഇതുപോലെ ഒളിഞ്ഞു നോക്കുന്ന ഇഷ്ടമാണ് എന്നുള്ള തരത്തിൽ അവർ തെറ്റിദ്ധരിക്കപ്പെടുവാണ്. കൂടുതലും ക്രൈം ഇതുവഴി ഉണ്ടാവും. അപ്പൊ ഈ ഒരു ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ആകെ വിഷയം വഷളായി കഴിഞ്ഞപ്പോൾ തൊപ്പിയുടെ ഒരു ലൈവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്ത് വന്നിരുന്ന് ഇവൻ കരഞ്ഞ് നിലവിളിച്ച് വളരെ വൃത്തിയായിട്ടൊരു അഭിനയം കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. തൊപ്പിയാണെങ്കിൽ വേറൊരു അഭിനയം. ഇതൊക്കെ ഇവർക്ക് കണ്ടന്റാണ് അൾട്ടിമേറ്റ് ആയിട്ട്. ഇവനൊരിക്കലും ഈ തൊപ്പിയുടെ ഗ്യാങ്ങിൽ നിന്ന് പുറത്താക്കാൻ പോകുന്നില്ല. 6 മാസത്തേക്ക് എന്തോ സസ്പെൻഡ് ചെയ്തെന്നോ എന്തൊക്കെയോ പറയുന്നത് കേട്ടു. അതൊന്നും ഇവനുള്ളൊരു ശിക്ഷയല്ല. സത്യം പറഞ്ഞാൽ അൾട്ടിമേറ്റ് ആയിട്ട് ഈ തൊപ്പി ഇപ്പം നന്നായിട്ടുണ്ടെങ്കിൽ, ഒരുപാട് മാറ്റം തൊപ്പിക്ക് വന്നിട്ടുണ്ടെങ്കിൽ, കുറച്ചുകൂടെ പക്വതയായിട്ട് പെരുമാറാൻ ശ്രമിക്കുന്ന ഒരാളാണെന്ന് തൊപ്പി തന്നെ പല ഇന്റർവ്യൂവിലും ഇപ്പം ഈ അടുത്തിടെ വന്ന ഇന്റർവ്യൂവിലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇവനെ പോലുള്ളവനെ എടുത്തു കളയുകയാണ് ചെയ്യേണ്ടത്. ഇനി ഒരിക്കലും നിങ്ങളെപ്പോലൊരു ഗ്യാങ്ങിലോട്ട് ഇവനെ ഒന്ന് പിടിച്ചു കയറ്റരുത്. ഏറ്റവും വൃത്തികെട്ട ഒരാളാണ് നിങ്ങളുടെ ഗ്യാങ്ങിലിവൻ. യാതൊരു ഒരു ഇൻഫ്ലുവൻസറിന് ഇങ്ങനത്തെ ഒരു സ്വഭാവം പാടില്ലെന്നേ, ഇങ്ങനത്തെ ഒരു വൃത്തിയുടെ സ്വഭാവം പാടില്ല. അങ്ങനെ ഒരു വൃത്തികെട്ട പാസ്റ്റ് ഇവനുണ്ടെങ്കിൽ സാമൂഹ്യ മാധ്യമത്തിൽ വന്ന് ഇങ്ങനെ ഇരുന്ന് വിളമ്പാൻ പാടുണ്ടോ? അത് എത്ര കുട്ടികൾ കാണുന്നതാണ്. ഈ പറയുന്ന ഈ തൊപ്പിക്കുള്ളത് മൊത്തം കൊച്ചു കുട്ടികളുടെ ഗ്യാങ്ങുകളാണ് ഇവന്റെ മൊത്തവും ആരാധകർ. അപ്പൊ ഈ ഒരു ഗ്യാങ്ങിലുള്ള ആൾക്കാർക്കൊക്കെ പല പല രീതിയിലുള്ള കൊച്ചു കുഞ്ഞുങ്ങൾ ആരാധകരായിട്ട് ഉണ്ട്. അപ്പൊ ഇവരെല്ലാം ഇത് കാണാണ്. ഇവരുടെ ഒരു ഇന്റർവ്യൂ വരുന്നെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കുട്ടികൾ രണ്ട് കണ്ണും ഉണ്ടക്കണ്ണും മൊത്തം വെച്ച് വെച്ചുകൊണ്ട് കാണുവാണ്. അപ്പൊ ഇതൊക്കെയാണ് അവരുടെ മനസ്സിലോട്ട് കയറുന്നത്. ഇതൊന്നും ഒരു തെറ്റല്ല എന്നുള്ള രീതിയിലാണ് ആ കൊച്ചു കുട്ടികളുടെ മനസ്സിൽ ഇത് പതിയുവാണ്. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് മക്കളെ? ഇവനെ അങ്ങ് അഴിച്ചു വിട്ടേക്കുവാ. ഇവന്റെ അടുത്ത ഡയലോഗ് എന്ന് പറഞ്ഞാൽ ഒരു 17 വയസ്സിന് താഴെയുള്ള ഒരു പെൺകുട്ടി അടുത്ത് ഇവന് ക്രഷ് തോന്നിയിട്ടുണ്ടെന്ന്. അതിന് ഈ ആങ്കറുടെ ഭാഗത്തുനിന്ന് വളരെ പ്രോത്സാഹനം ആണ് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ സെറ്റാക്കാം എന്നുള്ള രീതിയിലാണ് അവർ പ്രോത്സാഹിപ്പിച്ച് വിടുന്നത്. നിങ്ങൾ എന്താണ് പറയുന്നത്? നിങ്ങളുടെ പെങ്ങളെ കുറിച്ചിട്ടാണ് അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരിയെ കുറിച്ചിട്ടാണ് അങ്ങനെ പറയുന്നതെങ്കിൽ നിങ്ങൾ അതിനും പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുമോ? വേറെ ഏതോ ഒരു പെൺകുട്ടി എന്നുള്ള നിലയ്ക്കല്ലേ നിങ്ങൾ ഇതിനെ പ്രോത്സാഹിപ്പിച്ച് വിടുന്നത്? അപ്പൊ ആ കുട്ടിക്ക് എന്തോ ഒരു മാനഹാനി ഉണ്ടാവും. ആ പെൺകുട്ടിക്ക് വരെ മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്ന് ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ കോഴികൾക്കെല്ലാം വളം വെച്ച് കൊടുക്കുന്ന പോലെയല്ലേ? ആ പെൺകുട്ടീനെ വെറുതെ വിടൂ? സോഷ്യൽ മീഡിയ മൊത്തം വരെ അതിനകത്തിട്ട് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കത്തില്ല, അതിനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കില്ലേ? സത്യം പറഞ്ഞ പെൺകുട്ടികൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരെ കേസ് കൊടുക്കുക ചെയ്യണ്ടേ? അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഇവനെ ശിക്ഷിക്കാൻ പറ്റുമെങ്കിൽ ശിക്ഷിക്കുക ചെയ്യണ്ടേ? ഇവന് അതിൻ്റെ ഒരു കുറവുണ്ട്, അതിൻ്റെ ഒരു കുറവുണ്ട് ഈ പയ്യന്. വളരെ മോശം, വളരെ മോശം ആറ്റിറ്റ്യൂഡ് എന്ന് വെച്ചാൽ വളരെ മോശം ആറ്റിറ്റ്യൂഡുള്ള വെറും അഡൽട്ട് കണ്ടന്റ്സ് മാത്രമാണ് ഇവൻ്റെ കയ്യിൽ നിന്ന് പുറത്തോട്ട് പോകുന്നത്. വളരെ മോശം, ആണോ മാനോ ഇല്ലാത്തൊരു പയ്യൻ, അങ്ങനെ വേണമെങ്കിൽ പച്ചയ്ക്ക് പറയാം. അങ്ങനത്തെ ഒരു പയ്യനെ ഇവനെ എന്നിട്ട് ആരാധിക്കാൻ കുറേ ആൾക്കാരുണ്ട്. അത് ഈ തൊപ്പിയുടെ ഗ്യാങ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. തൊപ്പി ഇപ്പൊ മാന്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവനെ പോലുള്ള ആൾക്കാരെ ആ ഗ്യാങ്ങിൽ നിന്ന് ഒഴിവാക്കി വിടാൻ. ഇങ്ങനത്തെ മോശപ്പെട്ട ഒരാൾ ആ ഗ്യാങ്ങിലില്ല. പക്ഷെ ഇവനെ ഇങ്ങനെ കൂടെ കൊണ്ടുനടക്കുന്നതോടുകൂടി കൂടുതൽ നാണക്കേടും കൂടുതൽ പ്രശ്നങ്ങളും ഇവനുണ്ടാക്കുന്ന എല്ലാ വള്ളിക്കെട്ടും തൊപ്പിക്കൂടി വഹിക്കേണ്ടതായിട്ട് വരും. കാരണം ഇപ്പൊ തൊപ്പി നന്നായി നന്നായി എന്നാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തീർത്തും ഈ മമ്മൂനെ പോലുള്ളവരെ ഒഴിവാക്കി കളയണം. ഇവന് ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ട് പോലും ഇവന്റെ ഭാഗത്തുനിന്നൊരു മെച്യൂർ ആയിട്ടുള്ളൊരു സംസാരമോ കാര്യങ്ങളോ വരുന്നില്ല. തമാശയ്ക്കാണെങ്കിൽ പോലും ഒരാളും അല്ലെങ്കിൽ ഇല്ലാ കഥകൾ പറഞ്ഞ ആൾക്കാരെ സൂചിപ്പിക്കാൻ വേണ്ടി പോലും ഇങ്ങനെ ഒരു കഥകൾ അന്തിച്ചർച്ചയിൽ പോലും പാടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇതൊന്നും പ്രോത്സാഹനം അറിയിക്കുന്നതല്ല, ഇതൊക്കെ ഭയങ്കരമായിട്ടുള്ള ക്രൈം തന്നെയാണ്. എന്തായാലും ഇവർ ഈ ഒരു ഇന്റർവ്യൂ ഒക്കെ എടുത്തെങ്കിലും സമൂഹം നല്ല രീതിയിലല്ല ഏറ്റെടുത്തതെന്നും ഇവർക്ക് നേരെ തിരിഞ്ഞാണ് സമൂഹം പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ഒരു ചാനലിൽ നിന്ന് ഈ ഒരു ഇന്റർവ്യൂ നീക്കം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഇന്റർവ്യൂ എടുത്ത പെൺകുട്ടി അതുപോലെ ഈ മമ്മും വന്നിട്ട് മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ തീരുമില്ല. ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടിയിട്ട് അങ്ങ് മാപ്പ് പറയാൻ പറ്റിയൊരു വേദിയല്ല ഇത്. എത്രയോ പേര് കണ്ടു കഴിഞ്ഞൊരു സംഭവമാണ്. ഇഷ്ടംപോലെ ആൾക്കാർ ഇതിനെക്കുറിച്ച് ചർച്ച നടന്നൊരു സംഭവമാണ്. സത്യം പറഞ്ഞാൽ സമൂഹത്തിന് മാതൃകാപരമായിട്ട് ഇവനെയൊക്കെ ശിക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തന്നെയാണ് ചെയ്യേണ്ടത്. അതല്ല ഇവന്റെ തള്ളാണെങ്കിൽ ഇങ്ങനെ തള്ളു പറയാൻ പാടില്ല.
ഇങ്ങനത്തെ ഒരു അഡൾട്ട് ജോക്ക് സമൂഹത്തിലോട്ട് എത്തിക്കാൻ പാടില്ല, ഇങ്ങനെ ഒരു കാര്യം സ്പ്രെഡ് ചെയ്യാൻ കൊള്ളത്തില്ല. ഇപ്പൊ ഈ ഒരു ചാനലിന് കൃത്യമായിട്ട് ആ വീഡിയോ എടുത്തതിന് ശേഷം ഇങ്ങനത്തെ ഒരു വൃത്തികേടാണ് ഇവർ പറഞ്ഞതെന്ന് അറിയുമ്പോൾ വേണമെങ്കിൽ അത് കട്ട് ചെയ്ത് മാറ്റാവുന്നേ ഉള്ളൂ. ഈ കണ്ടന്റിന്റെ ഒരു 18+ സ്വഭാവം മാക്സിമം മുതലെടുക്കാനാണ് ഇവർ നോക്കിയത്.